സോമില്ലിൽ വർക്ക് ചെയ്യുന്ന ആള് ചിലപ്പോൾ അയാളുടെ ജോലിക്കിടയിൽ ഉണ്ടാകുന്ന അപകടം കൊണ്ട് കൈപ്പാദം മുറിഞ്ഞു ഏറ്റായിരിക്കും അയാൾ മുറിഞ്ഞ കഷ്ണവുമായിട്ട് ഓടി വരുന്നത്. ജനങ്ങൾക്കും അത് അറിയില്ല, ഇത് എന്ത് ചെയ്യണമെന്ന്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇങ്ങനെ ഒരു ഒരു സ- ഒരു വർക്ക് പ്ലേസ് ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ?
അറ്റുപോയപ്പോൾ വിരലായാലും ഇപ്പോൾ വീടുകളിലൊക്കെ മിക്സിയിലെ അരവ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇട്ട് നോക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വിരൽ മുറിച്ചിട്ടായിരിക്കും അവർ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ആദ്യം തന്നെ do not panic. രണ്ടാമത്തെ, ഈ മുറിഞ്ഞു പോയ അവയവം നമുക്ക് ഐസിൽ കൊണ്ടുവരണം. പക്ഷേ ഒരിക്കലും ഡയറക്റ്റ്ലി ആ അവയവം ഐസ് ഐസിലോട്ട് ഡയറക്റ്റ്ലി വെക്കരുത്. എന്ന് വെച്ചാൽ ഈ ഉം, ഈ മുറിഞ്ഞു പോയ അറ്റുപോയ ഭാഗം ഒരു സ്റ്റെറൈലായിട്ട് ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലിടാം. ഓക്കെ, അതിപ്പോൾ അഴുക്ക് കയറുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് കുറച്ച് ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഈ പ്ലാസ്റ്റിക് ബാഗിൻ്റെ ഉള്ളിൽ വെക്കാം. അത് എന്നിട്ട് അതൊരു ഐസ് ബോക്സിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പം ഈ കോണ്ടാക്ട് വരുന്നത് കുറയും. അങ്ങനെയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ടത്. ഇതൊരു സമയബന്ധിതമായ ട്രീറ്റ്മെൻറ്റ്. നമുക്ക് സ്ട്രോക്ക് ഒക്കെ ഒരു സമയബന്ധിതമായ ട്രീറ്റ്മെൻറ്റ് ആണെന്ന് അറിയാം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അത് നാലര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നൊക്കെ അറിയാം.
അതെ.
പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു ആ, കൈ കൈ വിരൽ മുറിഞ്ഞു പോകുമ്പോഴും ഇതും ഒരു സമയബന്ധിതമായ ഒരു ട്രീറ്റ്മെൻറ്റ് ആണെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു ആറ് എത്രയും പെട്ടെന്ന് അത് റീഇംപ്ലാന്റേഷൻ ചെയ്താൽ അത്രയും ബെറ്റർ ഔട്ട്കം ആയിരിക്കും പേഷ്യൻ്റ് ഉണ്ടാവുക.